സമൂഹത്തിൽ അധികരിച്ചു വരുന്ന ജീർണതകൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെ ബോധവൽക്കരണം ശക്തമാക്കണമെന്ന് കേരള നദ്‌വത്തുൽ മുജാഹിദീൻ കയ്പമംഗലം മണ്ഡലം സമ്മേളനം ആവശ്യപ്പെട്ടു. ചളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കെ എൻ എം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ അബ്ദുൽ ഹസീദ് മദനി ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രസ്ഥാനത്തിന്റെ ആദർശ പ്രചാരണ പ്രവർത്തനങ്ങളെ കണ്ടും ദൂരെ നിന്ന് വിലയിരുത്തിയും ഈ പ്രദേശം ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എന്നെ പോലെ നിങ്ങൾക്കും അറിയാം. ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, എന്നെ അതിശയിപ്പിക്കുന്നൊരു സംഗതി സൂചിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു മൂന്ന് മാസക്കാലം നിഷ്പക്ഷ സംഘമായും പിന്നീട് ഒരു വ്യാഴവട്ടക്കാലം അഥവാ പന്ത്രണ്ട് വർഷക്കാലം മുപ്പത്തിനാല് വരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കണ്ണൂരിൽ നടന്ന പന്ത്രണ്ടാമത് സംസ്ഥാന സമ്മേളനം ഐക്യസംഘത്തിന്റെ, അങ്ങനെ ഐക്യസംഘമായും കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സംഘടിതമായ പ്രവർത്തന നീക്കം നടക്കും വരെ എന്തായിരുന്നു കേരളത്തിന്റെ അവസ്ഥ എന്നത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ, ഇസ്ലാഹിന്റെ പേരിൽ നമ്മളിവിടെ ഒത്തുകൂടുകയും ഈ ദിയ ഓഡിറ്റോറിയത്തിൽ തികച്ചും പ്രതികൂലമായ ഒരു കാലാവസ്ഥയിൽ ഏറെ താല്പര്യത്തോടു കൂടി നമ്മളിവിടെ വന്നിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മുടെ കാരണവന്മാർ, നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ. അതിശക്തമായ വെല്ലുവിളികളെ, അതിശക്തമായ ഭീഷണികളെ, അത്യന്തം കഠിനമായ പരീക്ഷണങ്ങളെ അതിജീവിച്ച് പതിറ്റാണ്ടുകൾ പിന്നിട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇസ്ലാഹി പ്രസ്ഥാനം.
മണ്ഡലം പ്രസിഡന്റ് എം പി ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ president P K Muhammad I S M, മണ്ഡലം പ്രസിഡന്റ് അമീർ മിഗ്ദാദ്, എം എസ് എം മണ്ഡലം പ്രസിഡന്റ് അൻസം ഹനീൻ, മണ്ഡലം secretary K A Basheer, treasurer P M Abdurazak എന്നിവർ സംസാരിച്ചു. K A Kabeer Bustani, doctor Muneer Madani, Jouhar Ainikode എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. P K Abdul Jabbar Maulavi, P K Abdul Majeed, P K Usman Bustani, T K Abbas Bustani, K K Saidu, P A Abdul Gafoor, Haneen Abdul Azeez, P A Abdul Nasar, Muhammad Moonnupeedika, K K Ibrahim, Abdul Khader Koodimuttam, Rafi Padiyoor എന്നിവർ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.